Hello friends, welcome back to another wonderful topic. സ്ത്രീകളുടെ അട്രാക്ഷനിൽ മെയിൻ ഒരു ഐറ്റമാണ് നെയിൽ പോളിഷ് എന്ന് പറയുന്നത്. ഞാൻ ഉൾപ്പെടെ എല്ലാ സ്ത്രീകൾക്കും നെയിൽ പോളിഷ് ഒരു വീക്ക്നെസ് തന്നെയാണ്. കുഞ്ഞു മക്കൾ മുതൽ പ്രായമായവർ വരെ, അതായത് പ്രായഭേദമന്യേ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഈ നെയിൽ പോളിഷ്. അഴകും ചന്തവുമുള്ള നഖങ്ങൾ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? പല നിറങ്ങളിൽ ഡ്രസ്സിന് മാച്ചായിട്ട് വരെ നെയിൽ പോളിഷ് പലരും ഇടാറുണ്ട്. നഖത്തിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ശരിക്കും ഇത് നല്ലതാണോ? എപ്പോഴെങ്കിലും നിങ്ങൾ ഈ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് ഇത് നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും അപകടം ഇതുമൂലം ഉണ്ടാവുന്നുണ്ടോ? ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ? അല്ലെങ്കിൽ ഇതുമൂലം എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകാറുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ല നെയിൽ പോളിഷ് എപ്പോഴും സേഫാണ്. എന്നാൽ ഇതേ നെയിൽ പോളിഷിൽ തന്നെ പല മാരകമായ വസ്തുക്കളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പല പഠനങ്ങളിലും പറയുന്നത് പാൻക്രിയാറ്റിക് ക്യാൻസർ ഇപ്പോൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു വൺ ഓഫ് the reason എന്ന് പറയുന്നത് ഈ നെയിൽ പോളിഷ് തന്നെയാണ്. നമ്മളുടെ ഉള്ളിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഈ നെയിൽ പോളിഷ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞു മക്കൾ നമ്മളെ അനുകരിച്ച് പലപ്പോഴും നെയിൽ പോളിഷ് ഇടാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്കൂടെ ഒന്ന് ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ച് ഒന്നെങ്കിൽ അവർ സ്വയമേ എടുത്തിടാറുണ്ട്, ഇല്ലെങ്കിൽ വഴക്കിടുമ്പോൾ നമ്മളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. കുഞ്ഞു മക്കൾ സാധാരണ ഇതെന്ത് ചെയ്യും? വായിലോട്ട് വയ്ക്കും. അവർക്കറിയില്ല, സ്വാഭാവികമായിട്ടും ഇത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യും. സംഭവം വളരെ നിസ്സാരമായി എടുക്കേണ്ട കാര്യമല്ല, വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കരുത് ഒരിക്കലും. ഇനി നിങ്ങൾ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ കെമിക്കൽ ഇല്ലാത്ത നെയിൽ പോളിഷ് വേണം നിർബന്ധമായും ഉപയോഗിക്കാൻ. കാരണം ഈ നെയിൽ പോളിഷ് നമ്മുടെ സ്കിൻ വഴി ചെറിയ അബ്സോർപ്ഷൻ ഉണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. കുട്ടികളുടെ വളരെ സേഫായിട്ടെന്ന് പറഞ്ഞിറക്കുന്ന നെയിൽ പോളിഷിൽ പോലും ഇത്തരത്തിലുള്ള കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ടോക്സിക് കെമിക്കൽസ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മിക്ക നെയിൽ പോളിഷിലും ആഡായിട്ടുള്ളൊരു കണ്ടൻറ്റാണ് ഫോർമാൽഡിഹൈഡ്. പിന്നെ ടൊൾവിൽ നിന്നൊരു സാധനമുണ്ട്, പിന്നെ ഡൈബ്യൂട്ടൈൽ എഫ്തലേറ്റ്, അതായത് DPB. ഈ മൂന്ന് ഹാംഫുൾ കെമിക്കലാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മൾ നിസ്സാരമായിട്ടിടുന്ന സമയത്ത് നമ്മളൊന്ന് ശ്വസിച്ച് കഴിഞ്ഞാൽ പോലും, പ്രത്യേകിച്ച് അടഞ്ഞ വായുസഞ്ചാരം ഒട്ടുമില്ലാത്ത മുറിയിലിരുന്ന് ശ്വസിച്ച് കഴിഞ്ഞാൽ പോലും ഭയങ്കര പ്രശ്നമാണ്.
ശ്വസിക്കുന്നത് മൂലമല്ലാതെ നമ്മളിതിടുമ്പോൾ സ്കിൻ വഴിയും അബ്സോർപ്ഷൻ നടക്കുന്നുണ്ട്. ഇനി ഇത് ശ്വസിച്ച് കഴിഞ്ഞാൽ റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉണ്ടാകും. അതായത് ആസ്മ പോലുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ ലങ്സിന് പല പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇത് ഫ്രീ ആയിട്ടുള്ള സാധനം ഉണ്ടോ എന്ന്. ഉണ്ട്. 3 ഫ്രീ അല്ലെങ്കിൽ 5 ഫ്രീ എന്നൊക്കെയുള്ള നെയിൽ പോളിഷുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ പറഞ്ഞ ഈ 3 കണ്ടന്റുകളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള നെയിൽ പോളിഷുകളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇൻഹലേഷൻ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ നെയിൽ പോളിഷ് ഇടുന്ന ടൈമിൽ ഒരു മണം നമുക്ക് കിട്ടില്ലേ, ഇത് ശരിക്കും റെസ്പിറേറ്ററി ഇറിറ്റേഷനാണ്. നമ്മുടെ ശ്വാസകോശത്തിനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു വെന്റിലേറ്റ് ചെയ്യാത്ത, അതായത് ഒട്ടും തന്നെ വായുസഞ്ചാരമില്ലാത്ത ഒരു മുറിയിൽ നിന്നിട്ടാണ് ഈ നെയിൽ പോളിഷ് ഇടുന്നതെങ്കിൽ പ്രൊലോങ്ഡ് എക്സ്പോഷർ, കുറേ നേരം ഈ ഒരു ഫ്യൂംസിനെ എക്സ്പോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മണം നമുക്ക് ഭയങ്കരമായിട്ടുള്ള തലവേദന, തലകറക്കം, വോമിറ്റിംഗ് ടെൻഡൻസി ഇങ്ങനെയുള്ള പ്രോബ്ലമൊക്കെ ഉണ്ടാകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൂടാതെ ആസ്മയെ വരെ ട്രിഗർ ചെയ്യാം. പിന്നെ ഇത് ഉള്ളിൽ പോയാൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മളിപ്പോൾ ആഹാരം കഴിക്കുമ്പോഴോ ഒക്കെ ഉള്ളിൽ പോയാൽ ഈ സോൾവെൻറ്റ് ഹൈലി ഇറിറ്റേറ്റീവ് ആണ്. പ്രത്യേകിച്ച് ആ സ്റ്റൊമക്കിൻ്റെ ലൈൻസിനെ ഇറിറ്റേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ കൂടുതലായിട്ട് ഇത് നമ്മളുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അൾസർ ഉണ്ടാകാം, വയറുവേദന ഉണ്ടാകാം, പിന്നീട് നമ്മളുടെ വയറിനൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും എപ്പോഴും. സത്യം പറഞ്ഞാൽ ഈ നെയിൽ പോളിഷ് ഇടുന്ന ആർക്കെങ്കിലും ഇതറിയാമോ? ഇല്ല. ചിലരുടെ ഒരു ടെൻഡൻസി കണ്ടിട്ടുണ്ട്, നെയിൽ പോളിഷ് ഇട്ടതിന് ശേഷം കടിച്ചു കളയുക. സത്യം പറഞ്ഞാൽ അപ്പോഴതിൻ്റെ എഫക്റ്റ് നമുക്കറിയത്തില്ല. പിന്നീട് പോകെ പോകെ ആയിരിക്കും നമ്മൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ശരിക്കും അറിയാൻ പോകുന്നത്. ഇത് സ്ഥിരമായിട്ട് ഈ ടോൾവിനും ഈ ഫോർമാൽഡിഹൈഡും ഒക്കെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ന്യൂറോളജിക്കൽ പ്രോബ്ലം വരെ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതായത് തലകറക്കം, ഡ്രൗസിനെസ്, ഈ പരസ്പര ബന്ധമില്ലാത്ത രീതി, ഒത്തിരി അളവിൽ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് വരെ ഉണ്ടാകാം, അപസ്മാരം ഉണ്ടാകാം, ലിവർ ഡാമേജും കിഡ്നി ഡാമേജും വരെ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മൾ വളരെ അശ്രദ്ധയായിട്ട് യൂസ് ചെയ്യുന്ന ഈ നെയിൽ പോളിഷ് എന്ന് പറയുന്നത്. ഞാൻ മുകളിൽ പറഞ്ഞ 3 കെമിക്കൽസ് നിങ്ങൾ ജസ്റ്റ് നെറ്റിലൊന്ന് സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഡേഞ്ചറസ് ആണെന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ നെയിൽ പോളിഷ് എടുക്കുമ്പോൾ ആരെങ്കിലും ജസ്റ്റ് അതിൻ്റെ ലേബൽ ശ്രദ്ധിക്കാറുണ്ടോ? ഇനിയാണെങ്കിൽ പോലും നിങ്ങൾ നെയിൽ പോളിഷ് യൂസ് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ലേബലിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഇതുവരെ ആരും നോക്കിയിട്ടുണ്ടായിരിക്കത്തില്ല. എന്നാൽ ഇനി നിങ്ങൾ മസ്റ്റായിട്ടും എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കണം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 ഫ്രീ അല്ലെങ്കിൽ 5 ഫ്രീ എന്ന നെയിൽ പോളിഷ് ചോദിച്ചു വാങ്ങിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഫ്രീ എന്നുള്ളത് ആ നെയിൽ പോളിഷിൻ്റെ ലേബലിൽ കാണാൻ പറ്റും. അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഉണ്ടോ എന്ന് ഫസ്റ്റ് നിങ്ങൾ നോക്കാം. വേണമെങ്കിൽ ഈ 3 നെയിം ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചു.
ഈ 3 ഫ്രീ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ്, അതുപോലെ തന്നെ വളരെ സേഫാണ്, നമുക്ക് ഉപയോഗിക്കാം. ട്രഡീഷണൽ നെയിൽ പോളിഷാണ്. പക്ഷെ അത് അത്രയ്ക്ക് ഗ്ലോ കാണിക്കത്തുമില്ല, ലോങ് ലാസ്റ്റും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഇഷ്ടക്കുറവ്, നമുക്ക് എപ്പോഴും എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടിരിക്കാനാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ നെയിൽ പോളിഷിലാണെങ്കിൽ തന്നെ ചെറിയൊരു മിനുസം, ഒരു ഗ്ലോ, ഇതൊക്കെയാണ് എല്ലാവരും പെട്ടെന്ന് ആകർഷിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ കെമിക്കൽസ് ഇല്ലാതെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അട്രാക്ഷൻ വളരെ കുറവായിരിക്കും. ഈ 3 ഫ്രീ ആയിട്ടുള്ള നെയിൽ പോളിഷിനകത്ത് ഒന്ന് ടോൾവിൻ കാണില്ല, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കെമിക്കലാണ് ഈ ടോൾവിൻ എന്ന് പറയുന്നത്. 2 ഫോർമാൽഡിഹൈഡ്, 3 ഡൈബ്യൂട്ടിൻ എഫ്തലേറ്റ് DBP. ഈ 3 സാധനം ഒഴിവായിട്ടുള്ളതാണ് 3 ഫ്രീ എന്ന് പറയുന്ന നെയിൽ പോളിഷ്. ഇനി ഫോർമാൽഡിഹൈഡ് ലെസിനും ക്യാംഫറും 5 ഫ്രീയിൽ കാണില്ല. 5 ഫ്രീ എന്ന് പറഞ്ഞാൽ ഈ 5 കെമിക്കൽസ് കാണില്ല. ഇതുകൂടാതെ ചില ബ്രാൻഡുകൾ 7 free, 10 free, even higher value ഒക്കെ കൊടുത്ത് മാർക്കറ്റിൽ ഇറക്കാറുണ്ട്. നിങ്ങൾ നോക്കേണ്ടത് മാക്സിമം കുറവ് കെമിക്കൽസ് ഉള്ള നാച്ചുറൽ പ്രോഡക്റ്റാണ്. അതായത് parabens, xylene, ethylene, toxalamide, triphenyl phosphate, ഇങ്ങനെ പലതും നല്ലതല്ല ശരീരത്തിന്. ഇതുപോലുള്ള കണ്ടന്റൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. മാക്സിമം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. കയ്യിലും കാലിലുമൊക്കെ നെയിൽ പോളിഷ് വാരി വിതറുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. വളരെ സേഫായിട്ടുള്ള നെയിൽ പോളിഷ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ചിലരെ കണ്ടിട്ടുണ്ട് എല്ലാ ഡേയ്സും നെയിൽ പോളിഷ് മാറ്റുന്ന ആൾക്കാർ, അതായത് ഡ്രസ്സിനനുസരിച്ച് ഡ്രസ്സിന് മാച്ചായിട്ട് ഇങ്ങനെ നെയിൽ പോളിഷ് ഒരെണ്ണം അടിക്കും, അത് മാറ്റിയിട്ട് അടുത്തതടിക്കും, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ ഇങ്ങനെ നെയിൽ പോളിഷ് മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇവർക്ക് ഹോർമോൺ ഇൻബാലൻസ് ചെറുതായിട്ട് ചെറുതായിട്ട് വന്നു തുടങ്ങും. ഇതിൻ്റെ പ്രശ്നം നമുക്ക് ഉടനെ ഒന്നും അടുത്തറിയാൻ പറ്റത്തില്ല. കുറേ നാൾ കഴിയുമ്പോൾ എന്തോ ഒരു പ്രോബ്ലം കൊണ്ടിട്ട് തൈറോയിഡ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഗൈനക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കറിയത്തില്ല ശരിക്കും എന്താണ് കാരണമെന്നുള്ളത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമുക്ക് എന്തൊരു അസുഖം വന്നാലും അതിൻ്റെ ബേസ് എന്താണെന്ന് അറിയത്തില്ല. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും വലിയ വലിയ അപകടങ്ങളുണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത് നെയിൽ പോളിഷ്, ഇത്തരത്തിലുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള നെയിൽ പോളിഷ് ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.